വന്യമൃഗ ആക്രമണത്തിൽ ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് സംയുക്ത കർഷക സമിതി മൂന്നാർ പോസ്റ്റ് ഓഫീസ് മാർച്ച് സംഘടിപ്പിക്കും. ഈ മാസം പതിനൊന്നിന് നടക്കുന്ന March M M Mani M L A ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമമാണ് വന്യമൃഗ ആക്രമണം തടയുന്നതിന് പ്രധാന തടസ്സമെന്ന് നേതാക്കൾ പറഞ്ഞു.
മനുഷ്യന്റെ ജീവനും സ്വത്തിനും അപകടം വരുത്തുകയും കൃഷിയും വിളവുകളും നശിപ്പിക്കുകയും ചെയ്യുന്ന വന്യജീവികളുടെ ആക്രമണത്തെ തടഞ്ഞു നിർത്താൻ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സംയുക്ത കർഷക സമിതി ഈ മാസം പതിനൊന്നിന് കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്ക് മാർച്ച് സംഘടിപ്പിക്കും. ഇതിന്റെ ഭാഗമായി മൂന്നാർ പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കുമെന്ന് സംയുക്ത കർഷക സമിതി ജില്ലാ ചെയർമാൻ മാത്യു വർഗീസ്, കൺവീനർ റോമിയോ സെബാസ്റ്റ്യൻ എന്നിവർ പറഞ്ഞു.
കേരളത്തിലെമ്പാടും പതിനൊന്നാം തീയതി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള സംയുക്ത കർഷക സമിതിയിലെ സംഘടനകൾ ചേർന്ന് മലയോര മേഖലകളിൽ ആകെ ശക്തമായ പ്രക്ഷോഭണം സംഘടിപ്പിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് ഇടുക്കി ജില്ലയിൽ മൂന്നാറിൽ പോസ്റ്റ് ഓഫീസിന് മുമ്പിലേക്ക് ഒരു മാർച്ചും ധർണയും സംഘടിപ്പിക്കാനാണ് ഞങ്ങളിവിടെ സംയുക്ത സമിതി തീരുമാനിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഇന്ദിരാ സർക്കാരിന്റെ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമവും തുടർന്ന് ഈ നിയമം കർശനമായി നടപ്പിലാക്കാൻ രണ്ടായിരത്തി പതിനൊന്നിലെ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രിയായ ജയറാം രമേശ് കൊണ്ടുവന്ന ഭേദഗതിയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബി ജെ പി സർക്കാർ കൊണ്ടുവന്ന ഭേദഗതിയും നിയമം കൂടുതൽ കർശനമാക്കിയതായി അവർ പറഞ്ഞു. രാഹുൽ ഗാന്ധിയും ഡീൻ കുര്യാക്കോസും അടക്കമുള്ളവർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്ന ചട്ട ഭേദഗതിയെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടില്ലെന്നും നേതാക്കൾ ആരോപിച്ചു. ഈ നിയമത്തിൽ യാതൊരു ഭേദഗതിയും കൊണ്ടുവരാൻ തയ്യാറല്ലെന്നാണ് കേന്ദ്ര വനമന്ത്രി ഇപ്പോൾ വയനാട്ടിൽ വന്നപ്പോഴും പറഞ്ഞതെന്നും അവർ കൂട്ടിച്ചേർത്തു. വന്യമൃഗശല്യം ശാശ്വതമായി പരിഹരിക്കുന്നതിന് സംസ്ഥാന സർക്കാർ രണ്ടു വർഷം മുമ്പ് വിശദമായ പദ്ധതി തയ്യാറാക്കി അറുന്നൂറ്റി അൻപത് കോടി രൂപയുടെ പ്രോജക്ട് കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചിരുന്നു. പ്രതിരോധ നടപടികൾ ശക്തിപ്പെടുത്തുന്നതിനൊപ്പം മൃഗങ്ങളുടെ ആക്രമണത്തിനിരയായി പരിക്ക് പറ്റുന്നവരുടെ ആശ്രിതർക്ക് നൽകുന്ന നഷ്ടപരിഹാരത്തുക കാലോചിതമായി വർദ്ധിപ്പിക്കണമെന്നും സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിരുന്നതായി അവർ പറഞ്ഞു. എന്നാൽ നാളിതുവരെ യാതൊരു നടപടിയും അതിന്മേലുണ്ടായിട്ടില്ലെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി. മാർച്ച് പതിനൊന്നിന് രാവിലെ പതിനൊന്ന് മണിക്ക് മൂന്നാർ പോസ്റ്റ് ഓഫീസിന് മുമ്പിൽ നടക്കുന്ന March M M Mani M L A ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. വാർത്താ സമ്മേളനത്തിൽ സംഘടനാ നേതാക്കളായ പി പി ചന്ദ്രൻ, കുര്യാച്ചൻ പൊന്നാമറ്റം എന്നിവരും പങ്കെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.